ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിന്നൊരു കൊച്ചു വിശേഷം. ഇന്ന് മൺഡേ ആണല്ലോ അല്ലേ? ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് വന്ന് രാത്രി. അപ്പം ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് അടിച്ചലും തുടക്കലും പണികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് നിച്ചുകുട്ടൻ മദ്രസ് പോയിട്ടുണ്ടായിരുന്നു. മദ്രസ് വിട്ട് വന്നു. അപ്പോൾ നമ്മളെന്താ ചാറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉണ്ടാക്കുന്ന എന്താണെന്നൊക്കെ നിങ്ങൾ വീഡിയോയിൽ പോയിട്ട് കാണണം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഫിൽസു ഫിൽസുവിന് ഇന്നലെ വീട്ടിലായതുകൊണ്ടേ നമുക്ക് നേരത്തെ ഉറങ്ങിയിട്ട് ഇന്നും ഉറക്കം വരുന്ന കുറുമ്പൊക്കെ കാട്ടിയിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ തന്നെ ഒരുക്കിയാൽ നമ്മളെ പണിയൊന്നും നടക്കില്ലായിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാനങ്ങാണ്ട് പിടിച്ച് വെച്ച് രണ്ടാളോടും അവിടെ കളിച്ചോളി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ രണ്ടാളും കൂടി കളിക്കുന്ന കേട്ടോ അവിടെ റൂം. അങ്ങനെ നമ്മൾ ഇതെല്ലാം പണി ഇങ്ങനെ ഒരുക്കുന്നതിൻ്റെ ഇടയിലാണ് മക്കൾ ഇവിടെ പൈനാപ്പിളെല്ലാം കാണുന്നത് കേട്ടോ. ഇക്ക ഇന്നലെ രാത്രി വന്നപ്പോൾ പൈനാപ്പിൾ കൊടുത്തിട്ടുണ്ടായിട്ട് കേസ്. അപ്പോൾ ഇക്ക അങ്ങനെ നാളെ നമുക്ക് അച്ചാറ് പൈനാപ്പിൾ ഇങ്ങനെ സുർക്കിലിട്ടേക്കൂല, അങ്ങനെ ഇട്ടേക്കാം, ഇത് നുറുക്കിയിട്ട് വട്ടത്തിൽ നുറുക്കി വെക്കൊണ്ട് ഞാൻ അന്ന് വെറുതെ അവർക്ക് പൈനാപ്പിൾ എന്നാ കുട്ടികൾക്ക് ഇപ്പോൾ കുറച്ച് മുറിച്ച് കൊടുക്കാൻ. ഇച്ച് മദ്രസ ഇട്ട് വന്നേക്കാൻ തുടങ്ങി, ഉമ്മ പൈനാപ്പിൾ വേണം, ഞാൻ മുറിച്ചു കൊടുക്കും. ഞാനറിയാതെ വട്ടത്തിൽ അങ്ങനെ നുറുക്കി വെച്ച് കുട്ടികളങ്ങ് എടുത്ത് കഴിച്ചു കേട്ടോ. എന്നിട്ട് അവരെ നാവ് ചൊറിയുന്നുണ്ട് എന്ന് അറിയുന്നുണ്ട് കേട്ടോ. ഞാനതിൻ്റെ ഇത് ചെത്താൻ മറന്നു. സുർക്കിലിട്ട ഒരു വിഷയം ഉണ്ടാവില്ലല്ലോ. ഇങ്ങനെ തിന്നപ്പോൾ എനിക്കും തന്നെ ഞാനും തിന്നു നല്ലോണം രണ്ട് സൈഡ് ചോറിന് ഞങ്ങൾക്കൊക്കെ കേട്ടോ. പിന്നെ ഇപ്പം എന്താ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അന്ന് ഇതിന് പോയിനു, എക്സാമിന് പോയിനു. മാഷാ അവിടെ പോയി വരുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അത് നിങ്ങളെയും കൂടി അറിയിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അപ്പം ഞാൻ നേരത്തെ പോലെ എക്സാമിന് പോയി വന്നാൽ നല്ലൊരു ഉഷാറാണ് കേട്ടോ. രാവിലെ തന്നെ കുറേ നടക്കാനുണ്ട് ഞങ്ങൾക്ക്. ഇവിടുന്ന് കാ മണിക്കൂർ അങ്ങോട്ട് നടക്കാനും കാ മണിക്കൂർ ഇങ്ങോട്ട് നടക്കാനും നടന്നങ്ങ് പകുതി എത്തുന്നതിന് കാലം. കാരണം ഇതൊന്നും നമുക്ക് ശീലമില്ലാത്തൊരു പരിപാടിയാണല്ലോ നടക്കൽ രാവിലെ. അത് മസിലൊക്കെ ഭയങ്കര പെയിൻ കേട്ടോ. എനിക്ക് ഒന്ന് റെഡി ആയിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ എന്താ മസിൽ പെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. കാലിങ്ങനെ കുറേ ചാടുമ്പോഴൊക്കെ. പക്ഷെ എന്നാലും റെഡി ആവുമല്ലോ, എന്നാലും നമ്മളെ നിർത്താനാവില്ല. കാരണം ഭയങ്കര ആശ്വാസം, ഒരു എനർജി കിട്ടുന്നതാണ് രാവിലെ കേട്ടോ. അപ്പം അതിന് പോയി എന്നാലേ അപ്പം അങ്ങനെ പണിയെല്ലാം പിന്നെ പോയി എന്നാൽ കിടക്കണമെന്നോ ഒന്നുമില്ല, ഒരു മടുപ്പൊന്നും ഉണ്ടാവില്ല. നമ്മൾ പണി അങ്ങനെ നമ്മൾ എടുത്തോണ്ടിരിക്കണമെന്നൊന്നും ഉണ്ടാവില്ല. അപ്പം അപ്പോൾ കൂട്ടുകാർ ഇതാ ഞാൻ പറഞ്ഞ ഇക്ക വാങ്ങിയതാണ്. അൻപത് രൂപക്ക് അത്ര കേട്ടോ അത് വാങ്ങിക്കണേ. അമ്പത് രൂപക്ക് നാലെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ മാഷാ അല്ലാ. അതുകൊണ്ട് എന്താ പറയുക, കുട്ടികൾക്ക് ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഇഷ്ടമാണല്ലോ. പൈനാപ്പിൾ സുർക്കിയിലിട്ട് കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതേപോലെ അത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായി കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് നമുക്ക് എന്താ പണി, കൈപ്പക്കും ചക്കക്കുരും നന്നാക്കണം കേട്ടോ. ഇന്ന് ഒഴിവില്ല ദിവസമാകുമ്പോഴേ ഒഴിവില്ല പറഞ്ഞാൽ വലിയ തിരക്കൊന്നും ഇല്ലാത്ത, മീനും ഇതൊന്നും ഇല്ലാത്ത ദിവസമല്ലേ. അപ്പോൾ കൈപ്പക്കും ചക്കക്കുരു ഉണ്ടെങ്കിലേ കുസാലാണ് കേട്ടോ ചോറിന്. അങ്ങനെ ഇതാ നമ്മൾ പൈനാപ്പിളൊക്കെ ഒന്നെടുത്ത് കുട്ടികൾക്ക് നുറുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വട്ടത്തിൽ അങ്ങ് നുറുക്കി കൊടുത്തേക്കണു കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടം പോലെ കഴിക്കട്ടെ ഇതിന്. ഒരു കാര്യം അതിലങ്ങ് വിട്ടുപോയി അതിൻ്റെ കൂന് കളയാൻ കേട്ടോ. ആ നടു ഇങ്ങനെ സുർക്കിയിലിട്ടിട്ട് ഇങ്ങനെ തിന്നുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ നടു തിന്നുമ്പോൾ ചൊറിയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ തിന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ ഗേസ്, എനിക്കും ചെറുതായിട്ട് ചൊറിഞ്ഞിട്ട്. അപ്പം അപ്പത്തിന് നമ്മളിതാ കുക്കറിൽ വെച്ച കറി റെഡി ആയിട്ടുണ്ട്. ഇന്ന് മസാലക്കറി കേട്ടോ, ഉള്ളിയും കേങ്ങും തക്കാളി ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. അത് നല്ല മാങ്ങ ഉണ്ട് കേട്ടോ. ഇത് ഇന്നലെ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ കുഞ്ഞാമ്മ തന്ന കേട്ടോ. നാലിനജും കൊണ്ടേക്ക് അച്ചാറിടാൻ കാരണം കണ്ടിട്ടോ. അതിൽ ഞാൻ ഞാൻ ആ ആയിക്കോട്ടെ അച്ചാറല്ലേ, നമ്മൾ കുറേ ആയിക്കണം അച്ചാറൊക്കെ കൂട്ടിയിട്ട് കേട്ടോ. നമ്മൾ ഈ പ്രഷർ കാരണം അച്ചാർ വാങ്ങൂല, കൂട്ടൂല. പിന്നെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ പിന്നെ ഇടുകയാണെങ്കിൽ ഇക്കാക്കൊക്കെ ഇഷ്ടമാണല്ലോ ചോറിന് കൂട്ടാല്ലേ. അപ്പം ഞാൻ അങ്ങനെ കൊടുന്നതാണ് കേട്ടോ ഈ ഒരു നാലഞ്ച് മാങ്ങ. കണ്ടിട്ട് നല്ല മാങ്ങ തോന്നുന്നുണ്ട് കേട്ടോ, മാഷാ അല്ലാ. നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. പക്ഷെ നമുക്ക് അച്ചാറിന് അച്ചാർ തന്നെ വേണമല്ലോ. അപ്പം ഞാൻ കരുതി നല്ലടത്ത് കണ്ടിട്ട് അച്ചാർ ഇടട്ടെ എഴുതിക്കൊണ്ട് വെച്ചാ കേട്ടോ.
ഇന്ന് ഉച്ചക്കത്തെ ചോറിന് ഞാനൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഇത് എന്താണ് ചമ്മന്തി എന്നില്ലെങ്കിൽ കാണിച്ചിട്ടെ കണ്ടോളിട്ടോ. എന്തുകൊണ്ടാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്? നല്ല ഗ്രീൻ കളർ സാധനമാണ്. നിങ്ങൾക്ക് ഓടുന്നുണ്ടോ? അപ്പം അതിൻ്റെ സീസണാണ്. അപ്പം എന്നാ നോക്കിക്കോളി, ഒന്നല്ല നമ്മളെ മാങ്ങയും തേങ്ങ ഇട്ടിട്ടൊരു ചമ്മന്തി പൊള്ളി ആൾക്കാരെ പൊന്നാര മക്കളെ. കുറേ കാലമായിക്കൂടി ഞാനിപ്പോൾ കൂട്ടിയിട്ട് കേട്ടോ. അപ്പം ഇന്നലെ വീട്ടിൽ പോയപ്പോൾ മാങ്ങ കിട്ടിയല്ലോ. ആ മാങ്ങ കിട്ടിയപ്പോൾ കരുതിയിട്ട് ഞാനൊരു ചമ്മന്തി ഇറക്കണം ചോറിന്. അപ്പം ഇന്ന് ഉച്ചക്കത്തെ ചോറിനിലെ സ്പെഷ്യൽ ഇതാ മാങ്ങ, മാങ്ങയും തേങ്ങ ഇട്ടിട്ടൊരു ചമ്മന്തിയാണ്, കിടുക്കാച്ച ചമ്മന്തി. അതിനരക്കല്ല സെറ്റാക്കി വെച്ച് കാണിച്ചു തരാം കേട്ടോ.
ചേരാ ഇതാണ് നമ്മളെ തേങ്ങയും മാങ്ങയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചത്. ഇനി നമ്മൾ ഇതിനെ അരച്ച് കൊണ്ടുവരട്ടെ കേട്ടോ. നമ്മളിതിനൊന്നിട്ട് അരക്കട്ടെ കേട്ടോ ഗേയ്സ്. അപ്പം നമ്മളെ മിക്സി ഇവിടെ വെക്കല് കേട്ടോ. ഞങ്ങൾ വാഷിംഗ് മെഷീൻ്റെ അടുത്ത് തന്നെ ഇവിടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അങ്ങനെ നമ്മളെ തേങ്ങയും മാങ്ങയും ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ഇതുമെന്ന് ഊരി മാറ്റാം കേട്ടോ. എങ്ങനെ ഉണ്ട് നോക്കാമല്ലോ. നമ്മളെ തേങ്ങയും മാങ്ങയും ചമ്മന്തി പൊള്ളിയാണോ നോക്കാലോ. അപ്പം നമ്മളെ തേങ്ങയും മാങ്ങയും ചമ്മന്തി നമ്മൾ എടുക്കട്ടെ കേട്ടോ മിക്സീൻ്റെ ജാറിന്. വാ, ചെറിയൊരു ഇളം മധുരം ഉണ്ട് കേട്ടോ. കാരണം ചെനക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ. എല്ലാവരും മാങ്ങ കിട്ടുമ്പോൾ തേങ്ങയും മാങ്ങയും പച്ചമുളകും ഇട്ടിട്ട് ഒരു ചമ്മന്തി അരച്ച് കിടുക്കാച്ചി വളരെ സൂപ്പർ. കാണിച്ചു തരാം. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിന്നാൻ തോന്നും.
കണ്ടോ, തേങ്ങയും മാങ്ങയും ചമ്മന്തിയാണ് കേട്ടോ. മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല, അത് കുറച്ച് ചെറിയ ചെനയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കൈപ്പക്കപ്പേരി ഇവിടെ സെറ്റാക്കി തൂമിച്ചണം. ഇനി ചട്ടിയൊക്കെ ഇവിടെ കഴുകി കൊടുന്ന് വെച്ചാൽ ചട്ടി തൂമിച്ചേക്കണം. ഓരോരുത്തർ പറയലുണ്ട് നമ്മളെ ചട്ടിയൊന്നും ഗുണമില്ല, പക്ഷെ നമുക്ക് തന്നെ വലുതാണ് കേട്ടോ. ഇതന്നെയൊക്കെ ഇപ്പം നടക്കുള്ളൂ. ഇനി നമുക്ക് പുതിയ പെരയൊക്കെ വെക്കുമ്പോഴേ അതിനനുസരിച്ച് നമുക്ക് പുതിയ ചട്ടിയും കാര്യങ്ങളൊക്കെ ആക്കാം. ഇത് കണ്ടില്ലേ, നല്ല കിഴങ്ങ് കറിയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും തക്കാളി ഉള്ളിയും കൂടിയുള്ള കറി. എൻ്റെ അമ്മമ്മയുടെ എന്നും സ്പെഷ്യൽ ഇത്. ഞാൻ ചെല്ലുമ്പോൾ ചെല്ലുമ്പോഴോട് പറഞ്ഞു, ഇച്ചി ഉരുളക്കിഴങ്ങ് കറിയാണ്, മസാലക്കറി ഇത് മതി എന്നാ പറഞ്ഞിനെ. അങ്ങനെ ഇപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. തേങ്ങ മാങ്ങ ചമ്മന്തി, വാവ് നൈസ് സൂപ്പർ. ഇന്നത്തെ കോ സൂപ്പർ ഫുഡാണ് കേട്ടോ. അങ്ങനെ കയ്പക്കൻ്റെ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്ന്, ആ കയ്പക്ക തോന്നിച്ചാൽ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിക്ക് നമ്മളെ ഈ കയ്പക്കനെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇതിൽ കിടന്നിട്ട് നല്ലോണം നമ്മളെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇങ്ങോട്ടേ അടിയിൽ ചെറുതായിട്ട് പിടിച്ചു അതൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. അങ്ങനെ ഇതാക്കണം മക്കളെ ഞങ്ങളെ കയ്പക്കയും ചക്കക്കുരു ഉപ്പേരി. വാവ് നൈസ്, പൊളി കിടുക്കാച്ചി ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ ഇപ്പം നമ്മളെ പെരയിൽ തന്നെ കിട്ടുള്ളൂ ഇങ്ങനെ ഉണ്ടാക്കല്. പുറത്ത് ഇപ്പോൾ ഹോട്ടലിൽ പോയാൽ ഇത് കിട്ടുമോ കയ്പക്കയും ചക്കക്കുരു ഒന്നും? എവിടെ? അപ്പം നമ്മളെ പെരയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവങ്ങൾ അതൊക്കെ. എല്ലാം കഴിഞ്ഞ് ഞാൻ ചമ്മന്തി ഒന്നും വെച്ചാൽ കയ്യിൽ കുറച്ചെടുത്തു കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ നോക്കണ്ടേ. അപ്പം ടേസ്റ്റ് ഉണ്ടോ നോക്കണം, നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു പറഞ്ഞുതരാം. വാവ്, ചെറിയൊരു ചെനയുണ്ട് കേട്ടോ മാങ്ങക്കും. പൊളിച്ചു മക്കളെ, എല്ലാവരും ഒന്ന് മാങ്ങാ ചമ്മന്തി അരച്ചൊക്കെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങയും മാങ്ങയാണ് ഇട്ടിട്ടുള്ളതും. ഈ മഞ്ഞൾ കണ്ടങ്ങൾ കരുതി ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് അരച്ചേക്കുന്നു. ഇല്ല, മഞ്ഞപ്പൊടി ഇട്ടല്ല, ചെറിയൊരു ചെനയുള്ള മാങ്ങ കൊണ്ട് അരച്ചത്. ഭയങ്കര ടേസ്റ്റ്. ചോറ് നേത് കൂടിയാ പോവുമെന്ന് പറയാൻ പറ്റൂല, അത്രയും ടേസ്റ്റ് ആക്കാൻ. കിടുക്കാച്ചി ചമ്മന്തി. ഇന്നത്തെ വിഭവങ്ങളെല്ലാം പൊളി പൊളിയാണ്. ചോറ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇക്കാനോട് ഉച്ചക്ക് തന്നെ ചോറ് തിന്നാൻ വരണം പറയട്ടെ, വിളിച്ചിട്ട് എന്താക്കാരം പറയാൻ നോക്കാലോ. അങ്ങനെയൊക്കെ ഞാൻ ഇരുന്നപ്പോൾ ആലോചിച്ച് ഇക്കാനെ വിളിച്ചോക്കെ, ഇക്ക എന്താ അവസ്ഥ, ഇക്കാക്കാണെങ്കിൽ കൈവേദന ഉണ്ടെന്ന് പറയും ചെയ്ത്. ഇക്ക നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് ഇങ്ങ് പോരും, ഞമ്മക്കിന്ന് നല്ല തേങ്ങാ ചമ്മന്തി ഇതൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇക്ക ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നോട് മാങ്ങ എല്ലാം റെഡിയാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചം അച്ചാറിടാൻ കൊടുക്കുന്ന മാങ്ങയാണല്ലോ, അപ്പോൾ എന്നോട് പറഞ്ഞു അതെല്ലാം നുറുക്കി റെഡിയാക്കി ഞാൻ അച്ചാറിട്ട് തരാറുണ്ടല്ലോ. മഹാഭാഗ്യം, ചിലപ്പോൾ ഉച്ചക്ക് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല വിഭവമൊക്കെ നല്ല സൂപ്പറാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേപോലെ പൈനാപ്പിളൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നല്ലേ അല്ലേ. ഇക്ക അമ്പത് ഉറുപ്പ്യൊക്കെ നാല് പൈനാപ്പിളാട്ടോ കൊടുത്തിട്ടുള്ളത് ഉണ്ടോ, അമ്പത് ഉറുപ്പ്യൊക്കെ. അപ്പോൾ ഇതും കൂടി നുറുക്കി റെഡിയാക്കിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിലിടാം രണ്ടെണ്ണം കുട്ടികൾക്ക് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും രണ്ടെണ്ണം ചെത്തിയൊക്കെ മാങ്ങ നല്ല ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയൊക്കെ ഞാൻ വരണ്ട അച്ചാറിടാം. നല്ല പറഞ്ഞിട്ടുണ്ട്. കൈവേദനക്ക് കുറവുണ്ട്, ഇനി കുറവില്ലെങ്കിൽ നാളെ നമുക്ക് ഡോക്ടറെ കാണിക്കാം കേട്ടോ ഒക്കെ പറഞ്ഞിട്ടില്ലേ. കൻ്റെ ഏത് കയ്യാ, അടുത്ത കയ്യാ തോന്നുന്നുണ്ട്, ഒരു ഇങ്ങനെ വലിഞ്ഞിങ്ങ് പോ. അപ്പോൾ കൂട്ടുകാർ, നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ കേട്ടോ. നാളെ നമുക്ക് അടുത്ത വീഡിയോ കൊണ്ട് വരാം. നാളത്തെ സ്പെഷ്യലും കാര്യങ്ങളും നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.